ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. ഞാൻ സ്വപ്നം കണ്ടൊരു യാത്രയിലാണ് കേട്ടോ മക്കളെ. നിങ്ങൾ വിചാരിക്കും ഞാനെന്താ സ്വപ്നം കണ്ടതെന്നല്ലേ. ഞാൻ വിചാരിച്ചിരുന്നു ഇതേപോലെ കുട്ടികൾക്കും പിന്നെ അമ്മമാർക്കൊക്കെ ക്ലാസ് എടുക്കുന്ന മോട്ടിവേഷൻ സ്പീക്കറായിട്ട് മാറാൻ എനിക്ക് സാധിക്കണമെന്ന്. ഒരുപാട് മോട്ടിവേഷൻ സ്പീച്ചസ് കാണുന്ന സമയത്ത് ഞാനും ആഗ്രഹിക്കലുണ്ട്, എനിക്കും ഇതുപോലെ ക്ലാസ് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ഉള്ളിൽ ഈ കനലെന്നും ഉണ്ടായിരുന്നു. കാരണം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പ്രീ ഡിഗ്രി കഴിഞ്ഞതോടുകൂടി ഞാൻ പ്രൈമറി അധ്യാപികയായി. പിന്നെ ഞാൻ പ്രീ പ്രൈമറി ട്രെയിനിങ് കഴിഞ്ഞ് പ്രീ പ്രൈമറി അധ്യാപികയായി. പിന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ ഇടയിൽ പാരലൽ കോളേജ് ട്യൂഷൻ എടുത്തു. അതിനിടയിൽ കല്യാണം കഴിഞ്ഞു. പിന്നെ 5-6 വർഷം കഴിഞ്ഞ് മോനുണ്ടായി. പിന്നെ മോനുണ്ടായപ്പോൾ അവനായിരുന്നു നമ്മളെ ലോകം, സന്തോഷമൊക്കെ. അപ്പോൾ സമയത്തൊന്നൊരു പിന്നെ വിചാരിച്ചു നിബു വലിയ കുട്ടിയായിട്ട് വേണം എനിക്ക് ജോലിക്ക് പോകാൻ വിചാരിച്ച്. അപ്പോൾ അൽഹംദുലില്ലാ പുതിയ വീടൊക്കെ എടുത്ത്, പുതിയ വീടെടുക്കാൻ വേണ്ടിയിട്ട് സൽക്കാ പ്രവാസിയായി. ഒട്ടും ആഗ്രഹമില്ലാതെയാണ് പ്രവാസം സ്വീകരിച്ച്. ഇവിടുത്തെ ബിസിനസ്സൊക്കെ മോശമായപ്പോഴാണ് കേട്ടോ പ്രവാസിയായത്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളൊരു കുഞ്ഞു വീടൊക്കെ സ്വന്തമാക്കി. അതിൻ്റെ കടങ്ങളും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോണതിൻ്റെ ഇടയിൽ ജിയമോളുമായി റിച്ചുട്ടനുമായി അങ്ങനെ 3 മക്കളായി. പിന്നെ അവരും അവരെ വളർച്ചയും അവരെ ജീവിതവും അതായിരുന്നു എൻ്റെ സന്തോഷം, എൻ്റെ ജീവിതമൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനൊക്കെ തുടങ്ങി. ഞങ്ങൾ മൂന്നാളെ പഠിപ്പിക്കലും ജീവിതവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും കൂടി മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ഒരാളും കൂടെ അധ്വാനിച്ചാൽ അതൊരു സഹായമാവുമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അതിങ്ങനെ മുന്നോട്ട് പോയി. അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ചെടീൻ്റെ ചാനലായതുകൊണ്ട് തന്നെ. അപ്പോൾ ഒരു പേഴ്സണൽ കാര്യങ്ങളൊന്നും പറഞ്ഞ് കുടുംബ കാര്യങ്ങളൊന്നും പറഞ്ഞ് വീഡിയോ ഇടണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലായിരുന്നു കേട്ടോ. ആ സമയത്താണ് പിന്നെ എനിക്ക് പെട്ടെന്ന് ബാക്ക് പെയിൻ വന്ന് അസുഖം വന്ന് നട്ടെല്ലിന് MRI ചെയ്ത് കഴിഞ്ഞപ്പോൾ 2 ഡിസ്ക് നന്നായിട്ട് ബൾജ് ചെയ്തിട്ടുണ്ടെന്നും പിന്നെ 2 സിസ്റ്റ് ഉണ്ട് നട്ടെല്ലിൻ്റെ ഉള്ളിൽ എന്ന് കണ്ടപ്പോൾ ഡോക്ടർ എന്തായാലും സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ മരുന്ന് കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് 30,000 റുപ്യക്ക് ഇഞ്ചക്ഷൻ വെച്ചു നട്ടെല്ലിന്. അങ്ങനെ 2 മാസമൊക്കെ സുഖം ഉണ്ടായിരുന്നു. വീണ്ടും അതേപോലെ ആയി. ഹോസ്പിറ്റലിലൊക്കെ പോകണമെങ്കിൽ വീൽ ചെയറിനെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയായി. കാരണം ഒരു ബാത്റൂമിൽ പോകണമെങ്കിൽ തന്നെ ഒരു പരസഹായത്തോടു കൂടി ചെയ്യാവുന്ന പറ്റിയൊരവസ്ഥയിലായി. അപ്പോൾ ഇത് മാനസികമായിട്ട് എനിക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാക്കി. ഞാൻ കൂടുതൽ കൂടുതൽ സാമ്പത്തിക ബാധ്യത എൻ്റെ ഭർത്താവിന് ഉണ്ടാക്കുകയാണല്ലോ, എൻ്റെ കുട്ടികളെ എനിക്ക് നോക്കാൻ കഴിയില്ലേ എന്നുള്ളത് ഏതൊരു സ്ത്രീനെ പോലെ എൻ്റെ ഉള്ളിൽ ആ ഒരു വിഷമം വല്ലാതെ വന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, സാരമില്ല, അസുഖം നമ്മൾ ആഗ്രഹിച്ചിട്ട് വരണേ അല്ലല്ലോ, പടച്ചോൻ തരണേ അല്ലേ, ഞാനില്ലേ എനിക്ക്, ആരെന്നെ തളർത്തിയാലും ഞാനുണ്ടാവില്ലേ കൂടെ എന്ന് പറഞ്ഞ് എനിക്ക് വല്ലാത്ത കരുത്തായിരുന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒക്കെ ഒരു കാരണക്കാരൻ എൻ്റെ പ്യാപ്പിളയും എൻ്റെ ഉമ്മയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്താണ് അത്, ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ, സർജറി ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് എനിക്ക് കഴിഞ്ഞ മെയ് മാസത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഈ പീരീഡ് വരുന്ന സമയത്ത് നല്ല വൊമിറ്റിങ്ങും പെയിനൊക്കെ വന്നത്. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു ഒരു MRI കൂടെ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ MRI എടുത്ത സമയത്ത് പൊക്കിളിനോട് ചേർന്ന് വയറിൻ്റെ വലതുവശത്ത് എൻഡോമെട്രിയോസിസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് പല ആശുപത്രികളിലും പോയി നോക്കി. അത് ഒന്നിച്ചൊരു സർജറി ആരും ചെയ്യൂല പറഞ്ഞ്. അങ്ങനെ മിംസെന്ന് എല്ലാം ഒന്നിച്ച് ചെയ്യാമെന്ന് പറഞ്ഞ് ഹെർണിയ ഉണ്ട്, എൻഡോമെട്രിയോസിസ് ഉണ്ട്, പിന്നെ യൂട്രസ് റിമൂവ് ചെയ്യണം, ഓവറി റിമൂവ് ചെയ്യണം. ഒരു മേജർ സർജറി ആയതുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യുക. ആദ്യം എൻഡോമെട്രിയോസിസ് റിമൂവ് ചെയ്യുക, ഹെർണിയം ചെയ്യുക, പിന്നെ യൂട്രസ് വേണമെങ്കിൽ റിമൂവ് ചെയ്യുക എന്നുള്ളതായി. അപ്പോൾ രണ്ട് പ്രാവശ്യം സർജറിക്ക് നമ്മൾ വിധേയമാവണമല്ലോ എന്ന് വിചാരിച്ചിട്ട് മിംസെന്ന് നമ്മൾ ഒരു ഒറ്റ സർജറിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു രണ്ട് ട്രീറ്റ്മെൻറ്റ് കൂടി, നട്ടെല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റും ഈ ട്രീറ്റ്മെൻറ്റും എല്ലാം കൂടി ഏകദേശം 3-4 ലക്ഷം രൂപത്തിലധികം കടമായി. അപ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര സങ്കടമായി. ഞാൻ കാരണം ഒരു കാലത്ത് ഇദ്ദേഹത്തിന് പ്രവാസത്തു നിന്ന് രക്ഷപ്പെടാൻ സാധിക്കൂലേ, എന്നെ ചികിത്സിച്ചുകൊണ്ടാണല്ലോ കൂടുതൽ കടത്തിലേക്ക് പിന്നെയും പോയത് എന്നുള്ള ചിന്ത എന്നെ വല്ലാതെ വേദനിപ്പിക്കാൻ തുടങ്ങി. ഞാൻ ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ എനിക്ക് തോന്നി എനിക്കിനി എന്തായാലും ശാരീരികമായിട്ട് അധ്വാനമുള്ള ജോലികളൊന്നും ചെയ്യാൻ സാധിക്കൂല, പക്ഷേ എനിക്ക് സംസാരിക്കാൻ പറ്റുമല്ലോ, ആ സ്കില്ലൊന്ന് ഡെവലപ്പ് ചെയ്തെടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇനോൺ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ കീഴിൽ അഫ്ലാഹ് ബിൻ മുഹമ്മദ് സാറിൻ്റെ കീഴിൽ ഞാനൊരു ക്ലാസ് attend ചെയ്യണത്. സ്കിൽ ഡെവലപ്മെൻറ്റ് വർക്ക്ഷോപ്പാണ്, 2 മാസത്തെ കോഴ്സാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ അമ്മമാർക്ക് ക്ലാസ് എടുക്കുന്നത്. Positive parenting and mobile addiction ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്. ഏകദേശം അരമണിക്കൂറത്തെ ക്ലാസ്സാണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് പോയത്. പക്ഷേ അതിനേക്കാളും ഭംഗിയായിട്ട് ഏകദേശം 1 മണിക്കൂർ ഞാൻ ക്ലാസ് എടുത്തു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അതെനിക്ക് മുന്നോട്ട് പഠിക്കാനും പോവാനും ഒക്കെ ഒരു പ്രചോദനമായി. ഈ 46-ാമത്തെ വയസ്സിൽ ഞാൻ പഠിക്കുക, പഠിപ്പിക്കാൻ പോവുക, അല്ലെങ്കിൽ ക്ലാസ് എടുക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടിലോ എൻ്റെ അയൽവാസികളോ കാണുന്നവരോ കേൾക്കുന്നവരൊക്കെ എന്നെ പരിഹസിച്ചേക്കാം. പക്ഷേ ഞാൻ ഒരു ആത്മാഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത് കേട്ടോ. എൻ്റെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പഠനം നിലച്ചു പോയെങ്കിലും എനിക്കിപ്പോഴും ആ പഠിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളത് എനിക്ക് വല്ലാത്തൊരു സന്തോഷം നൽകി. ഇനി നന്നായി പഠിക്കാനും ഇനി വേറൊരു കോഴ്സിനൂടി ഞാൻ attend ചെയ്യുന്നുണ്ട്, ഒരു PG diploma course. അപ്പോൾ അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ച ആളുകളിലേക്ക് എത്തിക്കാനും നമുക്ക് കിട്ടുന്ന അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമല്ലേ. അപ്പോൾ ഞാൻ ഒരുപാട് കാലം മുന്നേ സ്വപ്നം കണ്ടതായിരുന്നു ഇങ്ങനൊരു സദസ്സിൻ്റെ മുന്നിൽ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ തുടക്കമാണ് കേട്ടോ, വലിയൊരു തുടക്കമൊന്നുമല്ല. കുഞ്ഞു കുഞ്ഞു ക്ലാസ്സുകളെടുത്ത് ഇനിയും ഒരുപാട് നല്ല ക്ലാസ്സുകൾ എടുക്കാനും പഠിക്കാനും അത് മറ്റുള്ളവരിൽ എത്തിക്കാനും സാധിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അത് ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അതിനുള്ള സമയമായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഇതെൻ്റെ ഒരു സ്വപ്നമായിരുന്നു.